Hi hello, welcome back to our channel Kethante yedanthottam. എന്നും എപ്പോഴും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അത് ലൈക്കായും ഷെയറായും കമൻറ്റായും സബായും ഒക്കെ ഉണ്ടാകണം. ഇന്ന് നമ്മൾ കയ്പൊന്നുമില്ലാത്ത ഒരു അടിപൊളി ചെറുനാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് എത്തിയിട്ടുള്ളത്. നാരങ്ങ അച്ചാർ എന്ന് പറയുമ്പോഴേ ചില ആളുകൾക്ക് കയ്പ്പാ വേണ്ട, എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ചോദിക്കും. ചിലർക്ക് നാരങ്ങ അച്ചാറല്ലാതെ കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് നാരങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കയ്പ്പ് പേടിച്ച് ഇനി ആരും കഴിക്കാതിരിക്കേണ്ട, ഇതേപോലെ ഒന്ന് അച്ചാറിട്ട് നോക്ക്. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. അതിനായിട്ട് ചെറുനാരങ്ങ ഇതുപോലെ പുഴുങ്ങിയോ അല്ലെങ്കിൽ ഇഡ്ഡലിച്ചെമ്പിൽ പുഴുങ്ങിയോ എടുക്കാം. നാരങ്ങ അച്ചാർ അച്ചാറുകൾ എപ്പോഴും ഇതുപോലെ ചട്ടികളിലിടുന്നതാണ് നല്ലത്. ചൂടായ എണ്ണ വെളിച്ചെണ്ണ ഞാൻ ചേർത്തത്. വെളിച്ചെണ്ണയിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചു. അത് പൊട്ടി വന്നപ്പോഴത്തേക്കും കായം, നമ്മുടെ കട്ടക്കായം, ഞാൻ എൻ എസിൻ്റെ കായമാണ് ഉപയോഗിക്കുന്നത്. അതൊരു കുറച്ച് കട്ടക്കായം നമ്മളതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് അത് മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് വെളുത്തുള്ളി, പിന്നെ എന്താ ഇത്തിരി ഇഞ്ചി, ഒരു ഒരു അര ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, നല്ല കാന്താരി. ഇത് നമ്മുടെ തോട്ടത്തിലെ കാന്താരിയാണ്. അതിടുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടിത്തെറിക്കും. കാന്താരി ഇട്ട ശേഷം നമ്മൾ അടച്ച് വെക്കണം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കിയത് ഇവിടെ എല്ലാം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ദേഹത്തൊക്കെ വീണാൽ നല്ല നീറ്റലായിരിക്കും. അങ്ങനെ അത് പൊട്ടലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുത്തു. വീണ്ടും പൊട്ടുന്നുണ്ട്. അത് പേടിച്ച് ഞാൻ വീണ്ടും അടച്ചു. വീണ്ടും ഒന്ന് തുറന്നപ്പോഴേക്കും പൊട്ടിത്തെറിച്ച് എൻ്റെ ദേഹത്ത് വീണു. അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എപ്പോഴും പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഒരുപാട് മൂത്ത് പോകും, ചിലപ്പോൾ കരിഞ്ഞും പോകും. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അത്യാവശ്യം ചൂടുണ്ട്, എണ്ണ ചൂടായതല്ലേ. പിന്നീട് നമ്മൾ ഗ്യാസ് ഓണാക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് നമ്മൾ വിനിഗർ ചേർത്തിട്ടുണ്ട്. കുറച്ച് വിനിഗറും ചേർത്ത്, വെള്ളം ചേർക്കുന്നില്ലല്ലോ. പിന്നെ നമ്മൾ പുഴുങ്ങി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കണം. പുഴുങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കണ്ട, ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ വെച്ചൊന്ന് പുഴുങ്ങിയാൽ മതി. നന്നായിട്ട് മസാല പിടിച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പും ചേർത്ത് നന്നായി ഇളക്കണം. നന്നായി ഇളക്കി ഈ നാരങ്ങയ്ക്കുള്ളിലൊക്കെ മസാല പിടിക്കണം. നമ്മളിങ്ങനെ എന്താ വെള്ളം പോലെ ആക്കി കിടന്ന് കിടന്ന് തിളക്കിയൊന്നുമല്ലല്ലോ. ഇതിനകത്ത് മസാല കയറണമെങ്കിൽ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇടണം. കട്ടക്കായം ഇട്ടു, ഇനി നമ്മൾ പൊടിക്കായം കൂടെ ഇടണം. കായം എപ്പോഴും അച്ചാറുകൾക്ക് മുന്നിൽ തന്നെ നിൽക്കണമല്ലോ. അങ്ങനെ അതും ഇട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ ചെറു തീയിലാണ് നമ്മളിങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നാരങ്ങ ഒരുപാടങ്ങ് വേവിക്കേണ്ട, ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ പുഴുങ്ങുമ്പോൾ വെക്കാൻ പാടുള്ളൂ. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് വാങ്ങി വെക്കാം. ഇത് നന്നായിട്ട് ഇളക്കണം. നമ്മൾ ഓരോ പൊടികൾ ചേർക്കുമ്പോഴും നന്നായിട്ട് നമ്മൾ ചെറിയൊരു സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി. വലിയ തവിയൊന്നും എടുക്കണ്ട. നമ്മൾ എപ്പോഴും ചെറിയ സ്പൂൺ കൊണ്ടാകുമ്പോൾ നമുക്ക് എല്ലായിടവും അത് എത്തിക്കാൻ പറ്റും. ഫൈനലി നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി തണുത്ത ശേഷം നമുക്കിതൊരു ഗ്ലാസ് ഭരണിയിലേക്ക് മാറ്റാം. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, ചീത്തയാവില്ല. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. Tata, okay, bye bye, see you.